സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് തങ്കലാൻ. വിക്രമിനെ നായകനാക്കി പാ. രഞ്ജിത്ത് ഒരുക്കുന്ന സിനിമയിൽ വൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഓഗസ്റ്റ് 15-നാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. തന്റെ കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന നടനാണ് വിക്രം. തന്റെ രൂപമാറ്റങ്ങളിലൂടെ പലപ്പോഴായി അമ്പരപ്പിച്ചിട്ടുണ്ട് താരം. ഇപ്പോഴിതാ തങ്കലാനിലെ തന്റെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. തങ്കലാനിലെ വിക്രമിനെ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് താരം രൂപമാറ്റം കൈവരിച്ചിരിക്കുന്നത്. താൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും പ്രയാസമുള്ള കഥാപാത്രമാണ് തങ്കലാനിലേത് എന്നാണ് വിക്രം പറയുന്നത്. സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ സേതു, പിതാമകൻ, അന്യൻ, ഐ, രാവണൻ തുടങ്ങിയ സിനിമകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം നന്നായി കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എൻ്റെ ഭാഗത്തു നിന്നും നല്ല ഇൻവോൾവ്മെന്റ് ആവശ്യമായിരുന്നു. പക്ഷേ സത്യത്തിൽ തങ്കലാനിന് വേണ്ടി ചെയ്തതിൻ്റെ 10% മാത്രമേ അതൊക്കെ വരികയുള്ളൂ എന്നാണ് വിക്രം പറയുന്നത്. തങ്കലാനുമായി എനിക്ക് ആത്മീയമായൊരു കണക്ഷനാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഒരു നേതാവാണ്, പോരാളിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നിർവചിക്കുന്നത് തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള നിശ്ചയദാർഢ്യമായാണ്. അസാധ്യമെന്ന് എല്ലാവരും പറയുമ്പോഴും നേടാൻ സാധിക്കുമെന്ന് അവന് ഉറപ്പുണ്ട്. എനിക്കും അങ്ങനെയാണെന്ന് വിക്രം പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതത്രയും അഭിനയിക്കാനായിരുന്നു. കോളേജ് നാടകത്തിൽ മികച്ച നടനായതിനു പിന്നാലെ എൻ്റെ കാലൊടിഞ്ഞു. 3 വർഷം ആശുപത്രിയിൽ തന്നെ സ്ഥിരമായി. 23 സർജറികൾ ചെയ്തിട്ടുണ്ട്. ക്രച്ചസ് ഉപയോഗിച്ചാണ് നടന്നിരുന്നത്. ഒരിക്കലും ശരിയായി നടക്കാൻ സാധിക്കില്ലെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭ്രാന്തായിരുന്നു എന്ന് വിക്രം പറയുന്നു. നടക്കാൻ തുടങ്ങിയതോടെ എനിക്ക് അഭിനയിക്കാനുള്ള അവസരങ്ങളും കിട്ടിത്തുടങ്ങി. എല്ലാം ശരിയാവുമെന്ന് ഞാൻ കരുതി. പക്ഷേ 10 വർഷം നിരന്തര പരാജയങ്ങളായിരുന്നു. എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് വീണ്ടും എല്ലാവരും പറഞ്ഞു. പക്ഷേ സ്വപ്നം തുടർന്നു, കഷ്ടപ്പാട് തുടർന്നു. ഇപ്പോൾ ഞാൻ ഈ വേദിയിൽ നിൽക്കുകയാണ്. ഇതേ പാഷൻ തന്നെയാണ് തങ്കലാനെയും നയിക്കുന്നത്, വികാരഭരിതനായി വിക്രം പറയുന്നു. വലിയൊരു താരനിര തന്നെ തങ്കലാനിൽ അണിനിരക്കുന്നുണ്ട്. പാർവതി, മാളവിക മോഹനൻ, പശുപതി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. GV പ്രകാശാണ് സിനിമയുടെ സംഗീത സംവിധാനം. പാ. രഞ്ജിത്തിന്റെയും വിക്രമിന്റെയും കരിയറുകളിലെ ഏറ്റവും വലിയ സിനിമകളിലൊന്നാണ് തങ്കലാൻ. അതേസമയം PS2 ആണ് വിക്രമിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. കഴിഞ്ഞ ദിവസമാണ് പൊന്നിയിൻ സെൽവനിലെ പ്രകടനത്തിന് വിക്രമിനെ തേടി മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരമെത്തിയത്. തങ്കലാനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതാദ്യമായിട്ടാണ് വിക്രമും പാ. രഞ്ജിത്തും ഒരുമിക്കുന്നത്. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പാർവതിയും തമിഴിൽ അഭിനയിക്കുന്നത്.